യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോണിഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ എഫീസ്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ, 9 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, മാതാപിതാക്കൾ മക്കൾ ബന്ധം, അതേപോലെ തന്നെ നമ്മുടെ തൊഴിൽ ഇടങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നമ്മൾ എപ്രകാരമായിരിക്കണം എന്നുള്ള ചിന്തകളും നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. പ്രത്യേകിച്ച് നിങ്ങളാരും മറന്നു പോകരുത്, നമ്മളുടെ പ്രധാനപ്പെട്ട ചിന്ത ഈ ഭൂമിയിൽ എപ്രകാരം നമുക്ക് ദൈവഹിതപ്രകാരം, ദൈവവചനപ്രകാരം ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ എഫീസ്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരികയാണ്. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. ഇവിടെ ഒടുവിൽ, ഫൈനലി എന്ന് പറയുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഈ എഫീസ്യ ലേഖനം 1-ാം അധ്യായം ഈ 6-ാം അധ്യായം വരെ പറഞ്ഞതായ കാര്യങ്ങളുടെ എല്ലാം വെളിച്ചത്തിലാണ് താൻ പറയുന്നത്. ഒടുവിൽ, ഫൈനലി എന്ന് പറഞ്ഞാൽ ഈ ലേഖനത്തിന്റെ അവസാനമായി അപ്പോസ്തലനായ പൗലോസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു. ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടതും എഫേസ്യ ലേഖനം 1-ാം അധ്യായം മുതൽ വായിക്കുമ്പോൾ നമ്മൾ ഗ്രഹിക്കുന്നതുമായ കാര്യങ്ങളെ വളരെ വിജയപ്രദമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതായ ഒരു ആത്മീക യുദ്ധത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഈ എഫേസ്യ ലേഖനം 6-ാം അധ്യായം 10 മുതൽ പറയുകയാണ്. ഈ ഫൈനലി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒടുവിൽ എന്ന് പറയുമ്പോൾ, താൻ പറഞ്ഞ അനേക കാര്യങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ടത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് ചെയ്തതായ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്. എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്കുള്ള സ്ഥാനം, ദിവ്യരാജ്യത്തിൽ നമുക്കുള്ള സ്ഥാനം എന്താണ് എന്നും അപ്പോസ്തലൻ പൗലോസ് അവിടെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ മഹത്വമേറിയ യുഗങ്ങളായിട്ടുള്ള പദ്ധതിയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു, അതേപോലെ തന്നെ ദൈവം നമുക്ക് തരുന്നതായ ആത്മീക വളർച്ചയും ദൈവം നമുക്ക് തരുന്നതായ പക്വതയും, അതേപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, ഇവയെല്ലാം പറഞ്ഞ ശേഷം താൻ അവസാനമായി പറയുന്നു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. വേദചിന്തകന്മാരുടെ അഭിപ്രായത്തിൽ 1 ശമൂവേൽ 30-ാം അധ്യായം 6-ാം വാക്യത്തെ അടിസ്ഥാനമാക്കിയായിരിക്കാം ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യം പറയുന്നതെന്നാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു. ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താൻ താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കുക കൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഞാൻ ഈ വാക്യത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് പോകുന്നില്ല. മറിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട വാക്യം ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് David strengthened himself in the Lord his God. തന്റെ ദൈവമായ കർത്താവിൽ ദാവീദ് സ്വയം ബലപ്പെട്ടു എന്നുള്ളതാണ്. സ്വയം ബലപ്പെട്ടു. ഇതേ ആശയമാണ് ഇവിടെയും പറയുന്നത്. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ എന്ന് പറയുന്നത് നമ്മൾ സ്വയം ബലപ്പെടണം, ശക്തിപ്പെടണം എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് ഇപ്രകാരം ബലപ്പെടുവാൻ കഴിയുന്നത്? നമുക്ക് സ്വയമായിട്ടുള്ള ആ ബലപ്പെടൽ എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇവിടെ ആ വാക്യം വളരെ വ്യക്തമായി പറയുന്നു, കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. കർത്താവിൽ ധൈര്യപ്പെടുവിൻ, കർത്താവിൽ ശക്തിപ്പെടുവിൻ. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ വളരെ സ്വാധീനമുള്ളതായ ഒരു വ്യക്തിയുണ്ടെന്ന് കരുതുക. നമ്മുടെ കുടുംബാംഗമാണ്. അദ്ദേഹം പോലീസിൽ വളരെ വലിയൊരു ഉദ്യോഗം ചെയ്യുന്ന ഒരു മനുഷ്യനാണെന്ന് കരുതുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ആളെ പെട്ടെന്ന് ഓർക്കും. ആ ആളോട് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കാര്യങ്ങൾ സാധ്യമായി തീരും. മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചായിരിക്കാം പരിചയപ്പെടുത്തുക. എന്താണ് കാരണം? നമ്മൾ ആ വ്യക്തിയിൽ വളരെ കോൺഫിഡന്റ് ആണ്. നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അഭിമാനമാണ്, മറ്റുള്ള മുമ്പാകെ നമുക്കൊരു അംഗീകരണമായി തരും. അതേപോലെ തന്നെ അല്ല, അതിലേറെയോ നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കരുതേണ്ട ഒരു കാര്യമാണ്, എനിക്ക് ഒരു കർത്താവുണ്ട്, എന്നെ സഹായിക്കുന്ന ഒരു ദൈവം എനിക്ക് വേണ്ടിയുണ്ട്. എൻ്റെ ജീവിതത്തിന്റെ ഏത് ആവശ്യങ്ങളുടെ നടുവിലാണെങ്കിൽ പോലും, എത്ര വിഷമകരമായ സാഹചര്യമാണെങ്കിൽ പോലും, മുമ്പിൽ യാതൊരു വഴി കാണുന്നില്ലെങ്കിലും, ഒരു വശത്തും എനിക്കൊരു ഉയർച്ച കാണാൻ കഴിയുന്നില്ലെങ്കിലും, എന്നെ സഹായിപ്പാൻ കഴിയുന്ന ഒരു ദൈവം എന്നോടുകൂടെ ഉണ്ട് എന്നുള്ളതായ ആ ബലം, ആ ഒരു ശക്തി, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർത്താവിലും അവന്റെ അമിത ബലത്തിലും. കർത്താവിൽ നമുക്ക് ശക്തിപ്പെടാൻ കഴിയണമെങ്കിൽ കർത്താവിൽ നമുക്ക് ലഭിക്കുന്നതായ ആ ഭാഗ്യങ്ങളെ നമ്മൾ അറിഞ്ഞിരിക്കണം. കർത്താവിലൂടെ നമുക്ക് ലഭിക്കുന്നതായ സംരക്ഷണത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കർത്താവ് നമ്മെ എപ്രകാരം സഹായിക്കുന്നു എന്ന് നമ്മൾ വ്യക്തമായി അറിയണം. ചരിത്രത്തിൽ ദൈവം എങ്ങനെയാണ് വ്യക്തികളോട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്, പുതിയ നിയമ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവൻ എപ്രകാരം പുതിയ നിയമത്തിലുള്ള ദൈവമക്കളോട് കർത്താവ് നല്ലവനായിരുന്നു, അവരെ എങ്ങനെയാണ് വഴി നടത്തിയത്, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതി വെക്കേണ്ടത് ആവശ്യമാണ്. ഇത് നമ്മളുടെ പ്രാർത്ഥന ജീവിതത്തെ വ്യത്യസ്തപ്പെടുത്തും. ഇത് നമ്മളുടെ ആത്മീയ കാഴ്ചപ്പാടുകൾ കൂടുതൽ ശക്തിയുള്ളതാക്കി മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. സാധാരണയായിട്ട് നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിക്ക് ധാരാളം മസിലുകൾ ഉണ്ടെന്ന് കരുതുക. നമ്മൾ എന്താണ് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത്? അല്ല, നമ്മൾ മറ്റൊരാളോട് എന്താണ് പറയുന്നത്? നോക്കൂ, അവൻ എത്ര ആരോഗ്യവനായ ഒരു വ്യക്തിയാ, അവന്റെ മസിൽസ് കണ്ടില്ലേ, ആ മസിൽസിൽ ബലമുണ്ട്.
ആ വ്യക്തി നമ്മെ തള്ളി മാറ്റാൻ വരികയാണെങ്കിൽ നമ്മൾ പേടിച്ചു പോകും. നമ്മൾ അങ്ങനെയുള്ള ആളുകളുടെ അടുക്കൽ നിൽക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നിൽക്കത്തുള്ളൂ. കാരണം ആ വ്യക്തിക്ക് ശക്തിയുണ്ട്. ശക്തി മാത്രമല്ല, ആ ശക്തിയെ കൂടുതൽ ഫലിപ്പിക്കാൻ കഴിയുന്നതായ ബലം അവന്റെ മസിൽസിൽ സ്റ്റോർഡാണ്, അത് സംഭരിച്ചിരിക്കുന്നു. ഇവിടെ കർത്താവിലും അവന്റെ അമിത ബലത്തിലും എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്ന്, കർത്താവ് ഒരു വ്യക്തി എന്ന നിലയിൽ അവന്റെ എല്ലാ മഹത്വത്തിലും അവനെ നാം ആശ്രയിച്ച്, അതേപോലെ തന്നെ അവന്റെ ബലത്തിലും നമ്മൾ ആശ്രയിക്കണം. നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽവക്കങ്ങളിലോ നമ്മുടെ നാട്ടിലോ എന്തെങ്കിലും ഒരു കാര്യം ശക്തി കൊണ്ടും ബലം കൊണ്ടും കൈകാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് ആ ബലം കുറവാണെങ്കിൽ, നമുക്ക് ശക്തി കുറവാണെങ്കിൽ, കൂടുതൽ ശക്തി ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന ആളുകളെ നമ്മൾ വിളിക്കാറുണ്ട്. അവരോട് നമ്മൾ പറയും, കം ആൻഡ് ഹെൽപ്പ് അസ്, ഞങ്ങളെ വന്ന് സഹായിക്കണമേ എന്ന് പറയാറുണ്ട്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നതും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതും ഉണ്ടെന്ന് കരുതുന്ന ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിന്റെ ബലമാണ്. ആ ബലത്തിൽ നമ്മൾ ആശ്രയിക്കണം. ഇവിടെ നമ്മൾ ദാവീദിനെ കുറിച്ച് പറഞ്ഞല്ലോ. ദാവീദ് തന്റെ ദൈവമായ യഹോവയിൽ, കർത്താവിൽ അവൻ ശരണപ്പെട്ടു, അല്ലെങ്കിൽ അവൻ ബലപ്പെട്ടു. അവന്റെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ദാവീദ് തന്നെ പറയുന്ന തന്റെ ജീവിതത്തിൽ നടന്നതായ ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളെല്ലാം ദാവീദ് പറയുന്നുണ്ട്. ഒരിക്കൽ എന്റെ ആടുകളെ പിടിക്കുവാൻ ഒരു കരടി വന്നു, ഒരിക്കൽ ഒരു സിംഹം വന്നു. ഇവ രണ്ടിനെയും ഞാൻ അടിച്ചു കൊന്ന് എന്റെ ആടുകളെ ഈ ഹിംസ്ര ജന്തുക്കളുടെ കയ്യിൽ നിന്നും വിടുവിച്ചു. അതിന്റെ കാരണം ദാവീദിന്റെ ശക്തിയല്ല, ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചത്, ദാവീദ് ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ചത്. നോക്കണേ, ഈ ശക്തി എന്ന് പറയുന്നത് നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. എല്ലാ മനുഷ്യനും ദൈവം ശക്തി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബലം എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെതാണ്. ബലം നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, കർത്താവിൽ നമ്മൾ ബലപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശക്തി പോരാതെ വരുന്ന സ്ഥാനത്ത് ദൈവത്തിന്റെ ബലം നമുക്ക് വേണ്ടി വ്യാപരിപ്പാനിടയായി തീരും. ദാവീദ് പറഞ്ഞതായ ആ രണ്ട് ഇൻസിഡൻസിൽ എന്താണ് സംഭവിച്ചത്? ഞാൻ സാധാരണയായിട്ട് ആ ഒരു ഭാഗം ചിന്തിക്കാറുണ്ട്. ഒരു സിംഹം വന്നാൽ, നമ്മുടെ ആടുകളെ പിടിക്കാൻ വന്നാൽ, നമ്മൾ ആ സിംഹത്തെ വിട്ട് ഓടിപ്പോകും. നമ്മുടെ ആടുകളെ ഉപേക്ഷിച്ചു ഓടിക്കളയും. കാരണം നമുക്ക് ശക്തിയുണ്ട്, പക്ഷേ ആ സിംഹത്തെ നേരിടാനുള്ള ബലം നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓടിപ്പോകുന്നത്. പക്ഷെ ദാവീദ് ഓടിപ്പോയോ? ഇല്ല. കാരണം ദാവീദ് ആ സിംഹത്തെ കണ്ടപ്പോഴേ താൻ ആശ്രയിക്കുന്നതായ ആ ദൈവത്തിന്റെ ബലം അവന്റെ മേൽ പെരുകി വരാനും സിംഹത്തെ അവൻ ഓടിക്കുവാൻ തുടങ്ങി, സിംഹത്തെ ചേസ് ചെയ്യാൻ തുടങ്ങി. കാരണം അവൻ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ബലമായിരുന്നു അത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ഒളിച്ചോടാറുണ്ട്.
നമ്മൾ അവയെ നല്ല പിന്മാറിപ്പോകാറുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതൽ ഒരിക്കലും അവൻ ഒളിച്ചോടുകയില്ല. മറിച്ച് അവൻ ആ സമയങ്ങളിൽ ബലം പ്രാപിപ്പാനിടയായിത്തീരും. ഒരു കരടി വന്നപ്പോഴും അങ്ങനെ തന്നെ സംഭവിച്ചു. ആട്ടിടെ വേഷത്തിൽ കല്ലും കവണയും എടുത്ത് കോലുമെടുത്ത് ഇസ്രയേലിനെ പല ദിവസങ്ങളായി പല നാളുകളായി വെല്ലുവിളിക്കുന്നതായി ഗോലിയാത്ത് എന്ന മല്ലനെ നേരിടുവാൻ അതേ ഇസ്രയേലിയ മലനിരകളിലേക്ക് ദാവീദ് എന്ന ബാലൻ അടുത്തു ചെന്നു. അവൻ അടുത്തു ചെന്നത് കേവലം തന്റെ ശക്തിയാൽ മാത്രമല്ല, മറിച്ച് അവനിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ബലത്താൽ. അവൻ ദൈവത്തിൽ ആശ്രയിക്ക വഴി, അവൻ ജീവനുള്ള ദൈവത്തിൽ ആശ്രയിക്ക വഴി അവന് ലഭിച്ച ആ ബലത്താലാണ് അവൻ ആ മല്ലന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നത്. എന്താ സംഭവിച്ചത്? അവന്റെ ശക്തി പോരാതെ വരുമ്പോൾ വ്യാപരിക്കുന്ന ആ ദൈവത്തിന്റെ ബലം ദാവീദിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ദാവീദ് ആ ഫെലിസ്ത്യ മല്ലനെ ഒറ്റ കല്ലുകൊണ്ട് അവൻ തീർത്തു കളഞ്ഞു. സ്തോത്രം. എന്താണ് സംഭവിച്ചത്? ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ബലമുള്ള ശത്രുവിന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ച ദൈവത്തിന് സ്തോത്രമെന്ന് ദാവീദിന് പറയാൻ കഴിഞ്ഞു. കാരണം ദൈവമാണ് വിടുവിച്ചത്. തന്റെ ശക്തിയല്ല ആ വിടുതലിന് കാരണം. തന്റെ യാതൊരുവിധമായ സ്കിൽസ് അല്ല, കഴിവുകളല്ല ആ ജയത്തിന് കാരണം, മറിച്ച് ദൈവത്തിന്റെ ബലമുള്ള കരം. നെഹെമ്യാ പറയുന്നുണ്ട്, എന്റെ ദൈവത്തിന്റെ ബലമുള്ള കരം എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതെല്ലാം രാജാവ് എനിക്ക് തരാനിടയായി തീർന്നു. ഇത് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്നതായ എല്ലാ നന്മകളും നമുക്കുണ്ടെങ്കിലും, ദൈവത്തിൽ നമുക്ക് ആശ്രയിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ, അവന്റെ ബലത്തിൽ നമുക്ക് ശരണപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ ശക്തി കൊണ്ട് നമുക്കൊന്നും നേടുവാൻ കഴിയത്തില്ല. അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയുന്ന പോലെ, ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. എന്റെ ബലഹീനതയിൽ ദൈവത്തിന്റെ ആ ശക്തി എന്റെ മേൽ കവിഞ്ഞു വരുന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മൾ ഒരു പോരാട്ട മേഖലയിലാണ്, നമ്മൾ യുദ്ധ മേഖലയിലാണ്. അവിടെ നമുക്ക് വേണ്ടത് കേവലം നമ്മളിൽ തന്നെ ശക്തിയോടുകൂടെ നിൽക്കുന്ന ഒരാളെയല്ല, മറിച്ച് ബലം പ്രാപിക്കുന്ന ആളുകളെയാണ് ദൈവത്തിന് ആവശ്യം. ഒരു മിലിറ്ററിയിലേക്ക് കയറുന്ന ഒരാളുടെ കയ്യിൽ ആദ്യം AK-47 കൊടുക്കുകയില്ല. കാരണം അവന്റെ ആ ശാരീരിക ക്ഷമത ആ പട്ടാളത്തിന് അറിയില്ല. അതുകൊണ്ട് ഏതാനും ചില ട്രെയിനിങ്ങിലൂടെ അവനെ കൊണ്ടുപോയ ശേഷം മാത്രമേ കൂടുതൽ ശക്തിമേറിയ ആയുധങ്ങൾ അവന്റെ കയ്യിൽ കൊടുക്കുകയുള്ളൂ. ശക്തിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഒരു ആയുധം കൈകാര്യം ചെയ്യാൻ കഴിയും? അതെ, നമുക്ക് ശക്തിപ്പെടാം. കർത്താവിന്റെ അമിത ബലത്തിൽ നമുക്ക് ആശ്രയിക്കാം. തീർച്ചയായിട്ടും നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ പോരാട്ടങ്ങളിൽ, നമ്മുടെ യുദ്ധങ്ങളിൽ ജയം നമുക്കുണ്ട്. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, അവർ തങ്ങളുടെ ജീവിതത്തിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവാനും ബലപ്പെടുവാനും നീ അവരെ സഹായിക്കണമേ. ദാവീദ് ദൈവമായ കർത്താവിൽ ശക്തിപ്പെട്ടതുപോലെ, തന്നെ തന്നെ ബലപ്പെടുത്തിയതുപോലെ ഞങ്ങളും ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ബലം പ്രാപിച്ച് ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കാൻ, ഞങ്ങൾക്കെതിരെ കടന്നു വരുന്നതായ എല്ലാ സാത്താന്യ ശക്തികളെയും തോൽപ്പിക്കുവാൻ, അതിന് മേൽ ഓവർകം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.